അങ്ങനെ ഒരു നിബന്ധനയും വെച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അവിടെയുള്ള സ്വർണമെല്ലാം മാറി ചെമ്പാകത്തില്ലല്ലോ. എങ്കിൽ എല്ലാത്തിനും കൈയോടെ കിട്ടത്തില്ലേ? ഭക്തജനങ്ങൾക്ക് തന്റെ അയ്യവനെ കാണാനുള്ള സമയം ഒന്ന് ദീർഘിപ്പിക്കും. പറഞ്ഞവരെല്ലാം കണ്ടെന്ന് സായുജ്യമടഞ്ഞ് മടങ്ങട്ടെ. അവിടെ വിശ്വാസത്തിൽ മങ്ങലേൽപ്പിക്കാതെ ഭക്തനെ സംതൃപ്തിയോടുകൂടെ മടങ്ങാനുള്ള വഴിയാണ് നോക്കാറുള്ളത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എന്ത് കഷ്ടമല്ലേ ഈ അയ്യപ്പന്മാരുടെ ഒരു ദുർവിധിയെ.
കനത്ത തിരക്കിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഭക്തർ പലരും അവശരായി. ആ ദൃശ്യങ്ങളിലേക്ക്. ദർശനം ലഭിക്കാതെ മടങ്ങേണ്ടി വന്ന തീർത്ഥാടകർ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ എത്തി. ബംഗളൂരു, സേലം എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് മണിക്കൂറുകളോളം പമ്പയിൽ ക്യൂ നിന്നിട്ട് മടങ്ങിയത്. പന്തളത്തെത്തി നെയ്യഭിഷേകം നടത്തി മാല ഊരി നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥയാണ് ഈ അയ്യപ്പന്മാർക്ക്.
பம்பாவில் குளிச்சுட்டு 3 மணிக்கு க்யூவில் போய் நின்னோம். 3 மணிக்கு நின்று 4:30 5 மணி வரைக்கும் அடி எடுத்து வைக்க முடியல. நாங்கள் 40 பேர் வந்திருக்கோம், 2 வேனில் வந்திருக்கோம் சாமி, 40 சாமிங்க. அதில் வந்து ஒரு 6-7 பேர் மட்டும்தான் உள்ளே போயிருக்காங்க. நாங்கள் 37 பேரும் எங்களால் போக முடியல. சின்ன சின்ன குழந்தை வச்சதுனால பயங்கர நெரிசல், ஒன்றும் கண்ட்ரோலை பண்ண முடியல, விலைக்கு வெளியும் வர முடியல ஐயப்பா. அதனால் சாமி சந்தை பார்க்க முடியாது. ரொம்ப கஷ்டப்பட்டு அங்கே பம்பா வெளியே உட்காந்துருந்தோம். சரி, ஏதாவது ஒரு நிவர்த்தனை நமக்கு கிடைக்குமா? நான் வந்து 27 வருஷம் வந்திருக்கேன் சாமி. இது 28வது வருஷம் குருசாமியாக வரேன். இதுவரையும் இந்த நிகழ்ச்சி நம்ம எனக்கு நடந்ததில்லை. ஆனால் இந்த வருஷம் வந்து நான் ஐயனை பார்க்க முடியும் ரொம்ப கஷ்டப்பட்டு, சரி ஐயப்பன் வளர்ந்த இடம் பந்தளராஜான்னு சொல்லிட்டு ஒரு ஐதீகம் இருக்கிறதுனால, 5 வீடு இருந்தனால ஒரு வீட்டுக்காவது போய் நம்ம ஐயனுங்க சாமி குட்டி சாமிலாம் எட்டுன்னு வந்துட்டோமேன்னு சொல்லிட்டு பகவானோட வந்திருக்கேன் சாமி. நெய்யாவது இங்கேயாவது வந்து அவருக்கு கிடச்சிட்டு போகலான்னு சொல்லிட்டு வந்தேன். ஆனால் நான் நெய் அபிஷேகம் பண்ண முடியல. 5 மணிக்கு மறுபடியும் நடை திறந்தா பண்ணலான்ட்டு.
അവർ കൊട്ട കണക്കിന് കൊണ്ടുവന്നും അവിടെ കാണിക്കയിടും. പക്ഷെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു കെയറിങ് ഈ പാവം ഭക്തജനങ്ങൾക്കുണ്ടോ എന്നത് നോക്കണം. അവർക്ക് വേണ്ടിയിട്ട് ഇത്തിരി വെള്ളമെങ്കിലും ഒന്ന് ഒരുക്കി വെക്കാനും ഈ കുഞ്ഞ് മാളികപ്പുറവും കുഞ്ഞു സ്വാമികളും ഒക്കെ വരുന്നത് എല്ലാവർക്കും അറിയാം. അവരുടെ സുരക്ഷയെങ്കിലും ഒന്ന് മുൻകണ്ട് അവർക്ക് അവിടെ നല്ലൊരു സുരക്ഷയെങ്കിലും ഒരുക്കേണ്ടത് ഇവർ മറന്നുപോയി. നല്ലൊരു സുരക്ഷയെങ്കിലും ഒരുക്കേണ്ടതല്ലേ? എന്താണ് നമ്മുടെ സർക്കാരിന് ഇതിങ്ങനെ ഒന്നിനോടും ഒരു ബഹുമാനവും ഇല്ല, ഒരു മനുഷ്യനോടും ഒരു സ്നേഹവും ഇല്ല, സഹതാപവും ഇല്ല. എന്തിനു പറയണം, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഒത്തിരി ഭക്തരുണ്ട് ഇവിടെ. അവരൊരു തീർത്ഥാടന കേന്ദ്രം പോലെ അവരുള്ളതെല്ലാം വിറ്റും പെറക്കിയും ഉള്ള സമ്പാദ്യവും കൂടും കുടുക്കും എല്ലാം കൂടെ കൊണ്ടുവന്ന് ഇവിടെ കാഴ്ച വെച്ചിട്ടാണ് പോകുന്നത്. അതെല്ലാം തട്ടി പറിച്ചെടുത്ത് അടപടലം തൂക്കി കുടുംബത്തെ കൊണ്ട് വെച്ചുകൊണ്ട് ഇരിക്കുന്നവർക്ക് ഇവർക്ക് വേണ്ടിയിട്ട് ഒരല്പമെങ്കിലും സുരക്ഷിതത്വം ചെയ്യാനുള്ള ഒരു മനസാക്ഷി ഇല്ലാതെ പോയത് വളരെ കഷ്ടം തന്നെയാണ്. എൻ്റെ പൊന്നധികാരികളെ, നിങ്ങളിങ്ങനെ ഇതിൽ ഞാനുണ്ട്, ഞാൻ പുതിയ ഭരണസമിതി അംഗമാണ്, ഇനി ഞാൻ സുരക്ഷിതം ഒരുക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ മുകളിൽ വന്നൊന്ന് നോക്കിയിട്ട് കാര്യമില്ല. ഇത് ശബരിമലയാണ്, ഭക്തജനങ്ങളുടെ കുത്തൊഴുക്ക് ഉള്ള ഇടമാണ്. നിങ്ങൾക്കിതൊരു സമ്പത്ത് മേഖലയായിരിക്കും. നിങ്ങൾക്ക് വാരിക്കെട്ടി കൊണ്ടുപോകാം, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, കോടിക്കണക്കിന് ആസ്തിയാവും, നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ എല്ലാ ബാലൻസ് കൂടുതലുണ്ടാവും ഒക്കെ ചെയ്യും. പക്ഷേങ്കിൽ ആ വരുന്ന ഭക്തജനങ്ങൾ അവർക്കതൊരു തീർത്ഥാടന കേന്ദ്രമാണ്, അവർ പൂജിക്കുന്ന ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്. അവർ വളരെ ഭയഭക്തിയോടുകൂടി ഒരയ്യനെ ഒന്ന് കാണണമെന്ന് ആശിച്ച് കൊതിച്ച് 41 നോമ്പെടുത്ത് ആ 41 ദിവസത്തെ വ്രതം, കഠിന വ്രതം തന്നെയാണ് ഇവരെടുത്ത് ഇത്രയും ദൂരം താണ്ടി തൻ്റെ അയ്യനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് വരുന്നവർക്ക് നിരാശ കൊടുക്കുക എന്നത് വളരെ കഷ്ടം തന്നെയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷാ ചുമതലയ്ക്ക് അവർക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു ദയ പോലും ഇല്ലാതെ അവരെ കാണുന്നത് കഷ്ടം തന്നെയാണ് കേട്ടോ. എന്തായാലും അവർക്ക് വളരെ സുരക്ഷിതത്വം ഒരുക്കി കൊടുക്കണം. നിങ്ങൾ വളരെ നല്ല സുരക്ഷ അവർക്ക് ഒരുക്കി കൊടുക്കണം. നിങ്ങൾക്കറിയാം ഇവിടെ വീണ്ടും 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 ഭക്തജനങ്ങൾ വരുമെന്ന്. നിങ്ങൾ എത്ര അടൽപടലം തൂക്കിക്കൊണ്ടു പോയാലും ഈ കേരളത്തിലെ പുകയിലുകളൊന്നും അറിയാത്ത അന്യ സംസ്ഥാനക്കാർ ഇവിടെ വരികയും ചെയ്യും. അവരവരുടെ സമ്പാദ്യം മൊത്തവും തൻ്റെ അയ്യന് സമർപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് കുമിഞ്ഞുകൂടുകയും ചെയ്യും. അല്ല, നമ്മുടെ മലയാളികൾ കൊണ്ടുവന്ന് കാശിട്ട് നിങ്ങളുടെ അക്കൗണ്ടൊന്നും നിറയില്ല. കാരണം എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച്. നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയക്കാരും ഭരണ രാഷ്ട്രീയക്കാരും ഓരോ ഉദ്യോഗസ്ഥരുടെയും ഓരോ രീതികളുമൊക്കെ കണ്ടും കേട്ടും ഇരിക്കുന്ന ആൾക്കാരാണല്ലോ. പ്രത്യേകിച്ച് ആർക്കൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഈ കൈയിട്ട് വാരുന്നതിൻ്റെ ഒരു അംശമെങ്കിലും അവിടെ ആ സന്നിധാനത്തും പരിസര പ്രദേശത്തും നല്ല കുടിജലം ഒരുക്കാനും ഒന്ന് വിശ്രമിക്കാനുള്ള ഇടങ്ങൾ ഒരുക്കാനും അവർക്ക് ആവശ്യത്തിനുള്ള നല്ല സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്ത് വളരെ നന്നായിട്ട് ആ വർണ്ണ ഭക്തജനങ്ങളെ നിങ്ങൾ സന്തോഷപൂർവ്വം അയക്കുകയാണ് ചെയ്യാനുള്ളത്. അല്ലാതെ നമുക്ക് കാശ് മതി, നിങ്ങളുടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഭക്തജനങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ഇടങ്ങളും ഉണ്ടാവുള്ളൂ. അവരുടെ വിശ്വാസം തന്നെയാണ് അവരിങ്ങനെ ഇത്രയും കഠിന വ്രതം എടുത്ത് ഇവിടെ ഈ മല ചവിട്ടുന്നത്. അല്ല കുഞ്ഞുങ്ങളെ ഭാര്യക്കെട്ടി കൊണ്ടുവരുന്നു എന്ന് ഓർത്ത് ദുഃഖിക്കുന്ന കുറേ കമൻസുകളുണ്ട്. അതവരുടെ ഭക്തിയാണ്. അവർ ഭക്തി അവരെ അത്രയേറെ അന്ധമാക്കിയിട്ടുണ്ട്. തീവ്രമായ ഭക്തി ഉള്ളവരും ഏത് മതസ്ഥരായാലും അവർ ആ ഭക്തിയിൽ അവർ അടിയുറച്ച് വിശ്വസിക്കും. അവരാ ദൈവത്തെ പൂജിക്കും. ആ ദൈവത്തിൻ്റെ ഒരു ദർശനം കാണാൻ അവർ ആശിക്കും, കൊതിക്കും. തൊഴുന്നതായാലും പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നത്, നിസ്കരിക്കുന്നതെല്ലാം അത് തൻ്റെ ദൈവവുമായിട്ടുള്ള ആ ഒരു കോമ്പൻസേഷൻ, ഹൃദയം കൊണ്ടുള്ള ആത്മബന്ധം, ഹൃദയം ഹൃദയവുമായി ചേരുന്ന ആ ഒരു സംഗമ നിമിഷം, അതിൻ്റെ പൂർത്തീകരണമാണ് അവരെവിടെയാണോ പോകാൻ ആഗ്രഹിക്കുന്നത് അവിടെ നിന്നും തനിക്ക് കിട്ടുന്ന ആ ഒരു മാനസിക സന്തോഷം, ആ കിട്ടുന്നൊരു സംതൃപ്തി, ഹൃദയത്തിൽ വരുന്ന ഒരു അനുഗ്രഹം, തൻ്റെ കുടുംബത്തിൽ വരുന്ന അനുഗ്രഹം, ഇതെല്ലാം ഓരോ ഭക്തനെയും അവിടെ ആകർഷിക്കും. ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നവർ തീർച്ചയായിട്ടും നാളെ ഇതിനൊരു തിരിച്ചടി ഉണ്ടാവും. ഇന്ന് വളരെ സന്തോഷമായിരിക്കും, ഇന്ന് നിങ്ങൾക്ക് സൗഭാഗ്യം ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ അതൊരു തിരിച്ചടി തന്നെയായിരിക്കും. കാരണം 41 ദിവസത്തെ വ്രതമെടുത്ത് വരുന്നവരുടെ കണ്ണീരിൻ്റെ വിലയും അവരുടെ ആഗ്രഹ സഫലീകരണത്തിൻ്റെ പ്രാർത്ഥനകളും അവർ തൻ്റെ അയ്യനെ കണ്ടതിൻ്റെ സംതൃപ്തിക്കും ഒക്കെ വേണ്ടിയിട്ടും കുടുംബ ഐശ്വര്യത്തിനും തങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ മാറുന്നതിനും ഒക്കെ വേണ്ടി പ്രാർത്ഥിച്ചും നേർച്ച നേർന്നും അവരാഗ്രഹ സഫലീകരണത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടും ഒക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന കാശാണത്. അല്ല ചുമ്മാ കൊണ്ടുവന്ന് വഴി കടന്നെടുത്തോണ്ട് കൊണ്ടിരുന്നതല്ല. ഓരോ ഭക്തനും അവർ പ്രാർത്ഥിച്ച് കൊണ്ടുവരുന്ന കാശാണ്. അതിൻ്റെയാണ് അടിച്ചുകൊണ്ട് പോകുന്നത്. എപ്പോഴായാലും അതിനൊരു തിരിച്ചടി ഉണ്ടാവും. ആ തിരിച്ചടിയിൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം വീണു പോകും. അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ പരസ്പരമുള്ള അടിച്ചു മാറ്റുകളുടെയൊക്കെ ലൈഫ് നോക്കി മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മേലധികാരികളും ഇതിൻ്റെ മറ്റുള്ള പ്രവർത്തകരും വേണ്ടുന്ന വിധം ഭക്തർക്ക് അവരുടെ മനസ്സ് സന്തോഷം ആകുന്ന, അവർ തൃപ്തി അടഞ്ഞ് പോകുന്ന തരത്തിലുള്ള ഒരു സംരക്ഷണം നിങ്ങൾ ഒരുക്കി കൊടുക്കണം. നിങ്ങളുടെ ആ കെയറിങ് അവർ വളരെ സന്തോഷം ഉണ്ടാക്കും. അവർ സന്തോഷത്തോടെ തൻ്റെ ഭക്തൻ തൻ്റെ ദൈവത്തെ, അതായത് തൻ്റെ അയ്യനെ കണ്ട് അവർ മടങ്ങട്ടെ. അതിൻ്റെ പുണ്യമെങ്കിലും നമ്മുടെ കേരളം രക്ഷപ്പെടുന്നതിൻ്റെ ഭാഗമായി മാറട്ടെ. ഇന്ന് നമുക്ക് വരുന്ന ദുരവസ്ഥകളെല്ലാം ഏത് വഴി ഏത് കണ്ണീരിൽ നിന്ന് വീണെന്നൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ പാവം കുഞ്ഞു മാളികപ്പുറങ്ങളും ആ കുഞ്ഞു മാളികപ്പുറങ്ങളും കുഞ്ഞ് അയ്യപ്പന്മാരും അവരുടെ ആ മാതാപിതാക്കളുടെ നേർച്ചകളുടെയും ആഗ്രഹങ്ങളുടെയും ഫലമാണ് അവരവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവരെ സംരക്ഷിച്ച് അവരെ വളരെ സന്തോഷത്തോടു കൂടി മടക്കി അയക്കാനുള്ള എല്ലാ സുരക്ഷിതത്വവും സുരക്ഷയും ഒരുക്കി നിങ്ങളവർക്ക് വിടുന്നത് ചെയ്യും. കാരണം കുന്നുകൂടുന്ന പണത്തിൽ നിന്നും ഒരു അംശമെങ്കിലും അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മുടക്കും. അവർക്ക് ദാഹജലം അവിടെ ഒരുക്കി കൊടുക്കും. എത്ര മണിക്കൂർ ക്യൂ നിന്നിങ്ങനെ വിഷമിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത തിരക്കൊക്കെ നിയന്ത്രിക്കും. ആവശ്യമില്ലാത്ത തിരക്ക് കൂട്ടുന്നതിനേക്കാൾ ഭേദം നിങ്ങളാ സീസൺ തുടങ്ങുന്ന സമയങ്ങളിലെല്ലാം അവിടെ സുരക്ഷിതത്വം ഒരുക്കാനും അതിൻ്റെ അയ്യപ്പനെ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം നീട്ടാനുമൊക്കെ നിങ്ങൾ ഒന്ന് മനസ്സിൽ വെക്കണം. 1 മണിക്കൂർ അല്ലെങ്കിൽ 10 മിനിറ്റ് കണ്ട് മടങ്ങിപ്പോകേണ്ട അവസ്ഥ വെക്കുന്നത് എന്തിനാണ്? അയ്യപ്പൻ അങ്ങനെ ഒരു നിബന്ധനയും വെച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അവിടെയുള്ള സ്വർണമെല്ലാം മാറി ചെമ്പാകത്തില്ലല്ലോ. എങ്കിൽ എല്ലാത്തിനും കൈയോടെ കിട്ടത്തില്ലേ? ഭക്തജനങ്ങൾക്ക് തൻ്റെ അയ്യപ്പനെ കാണാനുള്ള സമയം ഒന്ന് ദീർഘിപ്പിക്കും. പറഞ്ഞവരെല്ലാം കണ്ടെന്ന് സായുജ്യമടഞ്ഞ് മടങ്ങട്ടെ. ഒരു നിമിഷം കൊണ്ട് 5 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റോ കൊണ്ട് ഒരിക്കലും ഒരു ഭക്തന് തൻ്റെ അയ്യനെ കാണാൻ പറ്റില്ല. എന്നാൽ പിന്നെ അവിടെ ഇങ്ങനെ വ്രതം നോറ്റ് വരേണ്ട കാര്യമില്ല, TV-യിൽ കൂടെ കണ്ടാൽ മതിയല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ വിശ്വാസത്തിൽ മങ്ങലേൽപ്പിക്കാതെ ഭക്തനെ സംതൃപ്തിയോടുകൂടെ മടങ്ങാനുള്ള വഴിയാണ് നോക്കാനുള്ളത്. Thank you.